MLA ഓലപ്പന്തോട്ട് കളിക്കുകയാണ്. MLA ആയി ഇത്രയും പ്രായമായി.
ഈ Onam എന്ന് പറയുമ്പോൾ അതിനകത്ത് പിന്നെ പ്രായമില്ല, പദവിയില്ല, അങ്ങനത്തെ ശ്വാസം പിടുത്തം എല്ലാം നമ്മൾ കളയുന്ന ഒരു സമയമാണ് Onam. അതിപ്പോൾ ഈ ഓലപ്പന്താകാം. ഇപ്പോൾ ചേട്ടൻ്റെ അടുത്ത് എനിക്ക് അത്യാവശ്യം ഒരു PP ഉണ്ടാക്കി തരാൻ പറഞ്ഞിരിക്കുകയാണ്.
പണ്ട് കാലത്തൊക്കെ നമ്മൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നെഞ്ചത്തെടുത്ത് എറിയുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി, എറിഞ്ഞ് കളിക്കുക എന്നുള്ള പരിപാടി.
എറിയ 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 ഇതിൻ്റെ ഏറ് കൊള്ളാത്തവരാരെങ്കിലും ഉണ്ടായിരിക്കുമോ?
ഇല്ലെങ്കിൽ ഇവന്മാർ കൊണ്ട് കാണത്തില്ല.
ഈ പിള്ളേർ സെറ്റ് കുറവാണ് കുറവാണ് കുറവാണ്.
എന്താ അന്നത്തെ ഒരു ഓണക്കാല ഓർമ്മകൾ നമ്മുടെ കളികളൊക്കെ ആയിട്ടുള്ള?
ക്ലബ്ബുകളിൽ ഓണാഘോഷ പരിപാടികൾ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഞാനെല്ലാത്തിലും പോയി ചേരുമായിരുന്നു. ഒരു കായികക്ഷമതയുള്ള ആൾ അല്ലാത്തതുകൊണ്ട് സമ്മാനമൊന്നും കിട്ടത്തില്ല, പക്ഷേ എന്നാലും പങ്കെടുക്കും. പക്ഷെ കലാമത്സരത്തിലൊക്കെ നമ്മൾ പോയി അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ.
അതായത് പണ്ട് ക്ലബിൽ നിന്ന് കിട്ടിയ പഴയ ഗ്ലാസ്, ചെറിയ ചെറിയ സ്റ്റീൽ ഗ്ലാസ്, ബാക്കിയെല്ലാം ഇവിടെ ഉണ്ടോ?
സ്റ്റീൽ ഗ്ലാസ്സൊക്കെ ഞാൻ ഒന്നാം സമ്മാനമായിട്ട് കിട്ടുന്നത്.
സാധാരണ ക്രിക്കറ്റ് കളിക്കുന്ന പോലെ ബോളിപ്പം കിടക്കുന്നത് സ്പിന്നേഴ്സിൻ്റെ
അവിടെ നിന്നാണ് പിന്നെ നമ്മൾ ക്രിക്കറ്റിലേക്ക് മാറിയത്.
ക്രിക്കറ്റിലേക്ക് മാറിയത്.
Onam ശരിക്കും Onam എന്ന് പറഞ്ഞാൽ ഓർമ്മയാണ്.
നമ്മളെന്തെങ്കിലുമൊക്കെ വൈരാഗ്യം ഏതെങ്കിലും അവന്മാരുണ്ടെങ്കിൽ തീർക്കുന്ന ദിവസം ഈ പന്തുകൊണ്ടുള്ള കളി.
അതായത് എറിഞ്ഞ് വിരോധമുള്ളവനെ നോക്കി വെച്ച് കീച്ചി കളയും.
ആഹാ, വാച്ചും വന്ന്
ആദ്യകാലത്തെ നമ്മുടെ ലക്ഷറിയസ് വാച്ചാണ്.
വാച്ചായിരുന്നു. എന്നിട്ട് ഇതിനെ ഇവിടുന്ന് കുറച്ചും കട്ട് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനെ വാച്ച് കിട്ടി, ഓല ഓല മാല കിട്ടി,
വാച്ച് കിട്ടി, ബോൾ കിട്ടി, PP റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. PP ഉടനെ റെഡിയാവും.
അങ്ങനെ പൊളിക്കുവാണ്.
അതെ അതെ അതെ. എന്തായാലും ഇങ്ങനത്തെ ഒരു ഓർമ്മ വീണ്ടും നമ്മളിലേക്ക് നമ്മൾ വരുന്നത് ഒരു സന്തോഷമാണ്.
സന്തോഷമാണ്.
അതെ അതെ അതെ. പിള്ളേരെ സ്കൂളിൽ വല്ലതും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു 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 പീരീഡെങ്കിലും ഇതുപോലത്തെ സാധനങ്ങൾ വെച്ച് പഠിപ്പിച്ച് ഇതാക്കണം.
പഠിപ്പിക്കാൻ. പക്ഷെ അത് പഠിപ്പിക്കാൻ ആളറിയണ്ടേ, അതാണ് കുഴപ്പം.
അതാ ഉണ്ടാക്കാൻ അറിയാവുന്നവരൂടെ വേണം ആണ് പഠിപ്പിക്കാൻ.
എന്തോ വേണം. അപ്പം എല്ലാവിധ ഓണാശംസകളും.
Thank you, thank you, thank you.
okay.
ഓണാശംസകൾ. തന്നാനേ ദാനാദിന തന്നാനം താനാ, തന്നാനേ ദാനാദിന തന്നാനം താനാ. ആദിയില്ലല്ലോ രന്തമില്ലല്ലോ കൊല്ലക്കാലം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ രന്തമില്ലല്ലോ കൊല്ലക്കാലം പോയ യുഗത്തിൽ. രയ്യരയ്യം രയ്യരയ്യം തകരയേരയരം രയ്യരയ്യം. ഒച്ചയില്ലല്ലോ ലോശയില്ലല്ലോ കൊല്ലക്കാലം പോയ യുഗത്തിൽ, ഒച്ചയില്ലല്ലോ ലോശയില്ലല്ലോ കൊല്ലക്കാലം പോയ യുഗത്തിൽ. രയ്യരയ്യം രയ്യരയ്യം തകരയേരയരം രയ്യരയ്യം. തന്നാനേ ദാനാദിന തന്നാനം താനാ, തന്നാനേ ദാനാദിന തന്നാനം താനാ.